എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേരള പ്രവാസി സംഘം വാണിയമ്പലം വില്ലേജ് സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം റഷീദ് മേലേതിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏരിയ, വില്ലേജ്, യൂണിറ്റ് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഏരിയ സമ്മേളനങ്ങളും വില്ലേജ് സമ്മേളനങ്ങളൊക്കെ പൂർത്തീകരിച്ച് നിൽക്കുന്ന ഘട്ടത്തിലാണ് നമ്മൾ ഇവിടെ ഈ സമ്മേളനം ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. വരുന്ന ഇരുപത്തെട്ടാം തീയതിയോട് കൂടിയിട്ട് നിങ്ങളുടെ വണ്ടൂർ ഏരിയ സമ്മേളനം ഷർഫിയ ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. അതോട് കൂടിയിട്ട് മുഴുവൻ ഏരിയ കമ്മിറ്റിയുടെ സമ്മേളനങ്ങളും അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മുടെ
ചന്ദ്രൻ വാണിയമ്പലം അധ്യക്ഷത വഹിച്ചു. Vaniyambalam government L P higher secondary സ്കൂളിലേക്കുള്ള റോഡും സ്കൂൾ മുറ്റവും വെള്ളക്കെട്ടിൽ നിന്ന് സംരക്ഷിക്കണമെന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സെക്രട്ടറി അബു പി റിപ്പോർട്ടും area secretary O K Abdulla സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചടങ്ങിൽ മുതിർന്ന പ്രവർത്തകൻ കോയാക്കയെ ആദരിച്ചു. ഏരിയ പ്രസിഡന്റ് കെ അബ്ദുറഹിമാൻ, മുഹമ്മദ് സാലി, അബ്ദുൽ ഗഫൂർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഏരിയ ഭാരവാഹികളായ ഇ പി മുഹമ്മദ് കുഞ്ഞി, ഉണ്ണി വണ്ടൂർ, സുനിൽ ബാബു എന്നിവർ പങ്കെടുത്തു. ഭാരവാഹികൾ: Chandran Vaniyambalam secretary, Abu P president, Jamal M treasurer, Parameswaran Hasan vice president, Shoukath T K Babu joint secretary എന്നിങ്ങനെ തിരഞ്ഞെടുത്തു. News bureau, Vaniyambalam.